ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് വളരെ വ്യത്യസ്തമാകുന്നൊരു ചിന്തയാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ ചില ദിവസങ്ങളിൽ കേരളത്തിൽ പാസ്റ്റർ അനിൽക്കൊടിത്തോട്ടത്തിൻ്റെ നേതൃത്വത്തിൽ ചില വിശദീകരണ യോഗങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആ വിശദീകരണ യോഗങ്ങളിൽ അദ്ദേഹം സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ചില മേഖലകളിൽ വിമർശനങ്ങൾക്ക് കാരണമായി തീർന്നിരിക്കുന്നു. പലരും അസ്വസ്ഥരായി മുമ്പോട്ട് വന്ന് ഇദ്ദേഹത്തെ കായികപരമായി നേരിടണമെന്നും എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളെ നിർത്തൽ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് മുമ്പോട്ട് വരുന്ന ചില സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചരണങ്ങളും ഒക്കെ നമ്മൾ കാണുവാനിടയായി തീർന്നു. എന്തുകൊണ്ടാണ് ഇപ്രകാരം ഒരു വിശദീകരണ യോഗം അനിൽക്കൊടിത്തോട്ടം നടത്തുന്നത്? ഇന്ന് ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന പീഡനത്തിൻ്റെ കാരണങ്ങൾ, എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ഈ കേ ഈ ഭാരതത്തിൽ പീഡിപ്പിക്കപ്പെടുന്നത്, അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്താണെന്ന് വിശദീകരണ യോഗത്തിലൂടെ അദ്ദേഹം പറയുമ്പോൾ പഴയ ചില കാല ചരിത്രങ്ങൾ കൂടി അതിനോട് ചേർത്ത് പറയുവാനിടയായിത്തീരുന്ന ചില സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലെ ഒരു ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു കാര്യം സമർത്ഥിച്ച് സംസാരിക്കുമ്പോൾ പഴയകാല ചരിത്രങ്ങളും കൂടെ അതിനോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രഭാഷണങ്ങളും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ ഇപ്പോൾ നടക്കുന്ന വിശദീകരണ യോഗങ്ങളൊന്നും തന്നെ അത് സുവിശേഷ യോഗങ്ങളല്ല, അത് വിശദീകരണ യോഗങ്ങളാണ്. എന്താണ് ഇന്ത്യയുടെ ചരിത്രം? എവിടെയാണ് ക്രിസ്ത്യാനിറ്റിയുടെ ആരംഭം? എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നത്? ക്രിസ്ത്യാനികൾ മുഖാന്തരം ഒരു രാജ്യത്തിന് ഇല്ലെങ്കിൽ ഒരു ആ സമൂഹത്തിനുണ്ടായ മാറ്റങ്ങൾ എന്താണ്? അത് സമൂഹത്തിൽ മതപരിവർത്തനം നടത്തുന്നുണ്ടോ? മതപരിവർത്തനം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഇപ്രകാരമുള്ള കാര്യങ്ങളെ വിശദീകരിച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ മിഷണറിമാർ ഇന്ത്യക്ക് ചെയ്ത, ഇന്ത്യയിലെ സമൂഹത്തിൽ ചെയ്ത, കേരളത്തിലെ സമൂഹത്തിന് വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചുകൊണ്ട് ആധികാരികമായി സംസാരിക്കുമ്പോൾ അന്ന് ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ നിലനിന്നിരുന്ന ചില വ്യവസ്ഥിതികളെ കൂടെ അതിനോടുകൂടെ പറയേണ്ടത് ആവശ്യമാണ്. അപ്രകാരമുള്ള വ്യവസ്ഥിതികളെ അദ്ദേഹം പറയുന്നത് ചരിത്രത്തിൻ്റെ പിൻബലത്തോടു കൂടിയാണ് അദ്ദേഹം അത് സ്ഥാപിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. കേരള ഗവൺമെൻറ് പബ്ലിഷ് ചെയ്തിരിക്കുന്ന ചില പുസ്തകങ്ങളുടെ പിൻബലത്തോടു കൂടി നിന്നുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിലെ ജനതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദളിതർ അതുപോലെയുള്ള താഴേക്കിടയിലുള്ളവരല്ല, മറിച്ച് സമൂഹത്തിലെ ഇന്ന് ആ മുഖ്യധാരയിൽ നിൽക്കുന്ന ചില സമൂഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ചില ജീർണിച്ച വശങ്ങളെ കൂടെ ചൂണ്ടിക്കാണിക്കേണ്ടത് ആവശ്യമാണ്. എന്ന് പറഞ്ഞാൽ അപ്രകാരമുള്ളൊരു സമൂഹം നിലനിന്നിരുന്നു. അവിടെ നിന്നാണ് ഈ മാറ്റം, ഇതുവരെയുള്ള മാറ്റങ്ങളിലേക്ക് നമ്മൾ ചുവടുകൾ വെച്ചെന്നാണ് അത് പറയുമ്പോൾ ആ ചരിത്രങ്ങളെ നമുക്ക് പറയാതിരിക്കാൻ കഴിയുകയില്ല എന്നുള്ളത്. ചരിത്രം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന ഇല്ലെങ്കിൽ ചരിത്രം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിലും എനിക്കും ചരിത്രത്തിൻ്റെ കാര്യങ്ങളെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ മുൻകാലങ്ങളുണ്ടായിരുന്ന ചരിത്രങ്ങൾ എപ്രകാരമാണ്, ആ ചരിത്രത്തിൽ നിന്നും എത്രത്തോളം ഒരു രാജ്യം മുമ്പോട്ട് പോയി, എന്തുകൊണ്ട് രാജ്യം പിന്നോട്ട് നടക്കരുത്, പിന്നോട്ട് നടന്നാൽ നമ്മൾ പതിക്കുന്നത് എവിടെയാണ്, ഇനിയും നമ്മൾ മുമ്പോട്ട് പോകുവാൻ നാം എന്തൊക്കെ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് വളരെ ആധികാരികമായി വിശദീകരണ യോഗങ്ങളിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നത്. അത് കേട്ട് നമ്മൾ അസ്വസ്ഥരാകുന്നതിൻ്റെ കാര്യം എന്താണ്? എല്ലാ സമൂഹങ്ങളുടെയും കഴിഞ്ഞ കാലങ്ങളിലൊരു ജീർണിച്ച വ്യവസ്ഥിതി ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കും. കാരണം എല്ലാ സമൂഹങ്ങളും ഈ മുഖ്യധാരയിൽ ഇപ്പോൾ നിൽക്കുന്ന എല്ലാ സമൂഹങ്ങളുടെ പിന്നിലും അപ്രകാരം ഒരു ജീർണിച്ച വശമുണ്ടെന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ വക്താക്കൾക്ക് എന്താണ്, ഒരിക്കലും എന്താണ് ആ സുഖകരമായി അത് ഡൈജസ്റ്റ് ആവത്തില്ല. നമുക്ക് തന്നെ അറിയാം ചരിത്രങ്ങൾ അങ്ങനെയാണ്. ചരിത്രങ്ങൾ പറയുമ്പോൾ അസ്വസ്ഥരാകുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളണം, നമ്മൾ ചരിത്രത്തെ എന്ത് ചെയ്യുകയാണ്, മൂടി വെക്കാൻ ശ്രമിക്കുകയാണ്. ചരിത്രത്തെ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. നമുക്കിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ചരിത്രം അപ്രകാരം തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രങ്ങൾ ഇന്ത്യയുടെയും കേരളത്തിൻ്റെ ഇന്ന് കേരളം ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല സംസ്കാര സമ്പന്നമായി വിദ്യാഭ്യാസത്തിൽ, ആരോഗ്യ മേഖലകളിൽ, മറ്റിതര മേഖലകളിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുമ്പോൾ തന്നെ കഴിഞ്ഞ നൂറ് വർഷത്തിന് മുമ്പ്, ഇല്ലെങ്കിൽ സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് കേരളത്തിൻ്റെ ചരിത്രം എന്തായിരുന്നു, അപ്രകാരമുള്ള ദുഷിച്ച വ്യവസ്ഥിതികൾ, ഏതൊക്കെ ദുഷിച്ച വ്യവസ്ഥിതികളാണ് കേരളത്തിൽ നിലനിന്നിരുന്നത്, അതിൽ നിന്ന് എങ്ങനെയാണ് ഒരു സമൂഹത്തെ മാറ്റിയെടുത്തത്, അതിനുവേണ്ടി മിഷണറി പ്രവർത്തനങ്ങൾ, ഇപ്രകാരമുള്ള ക്രിസ്തീയ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ എത്രത്തോളം അതിന് പിന്നിൽ ചരട് വലിച്ചിട്ടുണ്ട്, അതിനുള്ള സ്റ്റെപ്പുകൾ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രങ്ങളെ നമുക്ക് പറയേണ്ടതായി വരും. അതിന് അനിൽക്കൊടിത്തോട്ടം പ്രസംഗിച്ചില്ലെങ്കിൽ ചരിത്ര പുസ്തകങ്ങൾ അവൈലബിളാണ്. ഇന്നത്തെ കുട്ടികൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ചരിത്രങ്ങൾ വിവിധ മേഖലകളിൽ അവൈലബിളാണ്. എല്ലാ സോഷ്യൽ മീഡിയകളിൽ ഇപ്രകാരമുള്ള ചരിത്രങ്ങൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ അനിൽ കൊടിത്തോട്ടം മാത്രമല്ല, നമുക്കറിയാം അനിൽ അയ്യപ്പന്, അതുപോലെ തന്നെ ജെയ്സ് പാണ്ടനാട്, ഇങ്ങനെയുള്ള മറ്റ് വ്യക്തികൾ കൂടെ എന്താണ് ഇപ്രകാരമുള്ള ചരിത്രങ്ങളെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇനി ക്രിസ്ത്യാനിറ്റിയുടെ വക്താക്കളല്ലാതെ നിൽക്കുന്ന സുനിൽ പീളയിടത്തെ നമുക്കറിയാം, സണ്ണിയം കപികാടിനെ നമുക്കറിയാം, അതുപോലെയുള്ള മറ്റ് അനേക വക്താക്കളുണ്ട്. അവരൊക്കെ ഇപ്രകാരമുള്ള കഴിഞ്ഞ കാലങ്ങളെ, കേരളത്തിൻ്റെ ചരിത്രങ്ങൾ, ഇന്ത്യയുടെ ചരിത്രങ്ങളെയൊക്കെ വളരെ ആഴത്തിൽ ചരിത്ര പുസ്തകങ്ങളുടെ പിൻബലത്തോടു കൂടി എന്താണ് സംസാരിക്കുന്നത്, ആ ജനങ്ങളെ അതിലൂടെ ബോധവൽക്കരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അവരുടെയൊക്കെ ഈ പ്രസംഗങ്ങളുടെ അടിയിലേക്ക് വരുന്ന കമൻറ്റുകൾ എത്രയും ദുഷിച്ച സ്വഭാവത്തോടു കൂടിയുള്ളതാണ്. അവരെ എന്താണ് തേജോവധം ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന അനേക തരത്തിൽ എന്ന് പറഞ്ഞാൽ സത്യം ഒരുവൻ വിളിച്ചു പറയുമ്പോൾ ആ സത്യം അതാണെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കെ ആ സത്യം എന്തിനാണ് നീ വിളിച്ചു പറഞ്ഞത്, ഇത് പറയുവാൻ നീ ആരാണെന്ന് ചോദിച്ചുകൊണ്ട് അതിനടിയിലേക്ക് വന്ന് കമൻ്റ് അടിക്കുന്ന ദുഷിച്ച മനസ്സുള്ള ഒരു സമൂഹം ഇവിടെ വളർന്നു വരുന്നുണ്ട്. അതാണ് നമ്മളെ ഭയപ്പെടുത്തേണ്ടത്. ചരിത്രം വിളിച്ചു പറയുന്നവനെ അല്ല ഭയപ്പെടേണ്ടത്. ചരിത്രം വിളിച്ചു പറയുമ്പോൾ ഈ ചരിത്രം എന്തിനാണ് നീ തുറന്നു കാണിക്കുന്നത്, നിന്നെ ഇല്ലായ്മ ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന ഒരു കൂട്ടം ഒളിഞ്ഞിരുന്നു കൊണ്ട് അമ്പെയ്യുന്നുണ്ട്. അവരെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഭയപ്പെടേണ്ടെന്നുള്ളതാണ്. എന്നാൽ എനിക്ക് ഇപ്രകാരം പ്രസംഗിക്കുന്ന ഈ പ്രസംഗങ്ങൾക്ക് നിങ്ങൾ കായികപരമായും ആയുധപരമായും മറുപടി പറയാതെ ആശയപരമായി മറുപടി പറയുവാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സുനിൽ പി ഇളയിടം പ്രസംഗിച്ചു കഴിഞ്ഞ്, സണ്ണി എം കപികാട് പ്രസംഗിച്ചു കഴിഞ്ഞ്, അതുപോലെ അനിൽ കൊടിത്തോട്ടം പ്രസംഗിച്ചു കഴിഞ്ഞിട്ട്, അതുപോലെ ജെയ്സ് പാണ്ടനാടോ മറ്റനിലയ്യപ്പനൊക്കെ പ്രസംഗിച്ചു കഴിഞ്ഞിട്ട് അതേ സ്ഥലത്ത്, അതേ വേദിയിൽ, അതേ സ്ഥലത്ത്, അതേ സമയത്ത് നിങ്ങൾക്ക് ഈ ആശയങ്ങളുടെ മുനയൊടിക്കത്തക്ക രീതിയിൽ സംസാരിക്കുവാനുള്ള സാഹചര്യം ലഭിക്കുന്ന ഒരു ജനാധിപത്യ വ്യവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ളതാണ്. ആ ജനാധിപത്യ വ്യവസ്ഥയിൽ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ആശയങ്ങളുടെ മുനയൊടിച്ച് സംസാരിക്കത്തക്ക രീതിയിലേക്ക് എന്താണ് നിങ്ങൾ മീറ്റിങ്ങുകൾ അറേഞ്ച് ചെയ്യുക. ഈ വാദക വാദഗതികൾ പൊള്ളയാണ്, ഇത് സ്യൂഡോ പിന്നെ ഹിസ്റ്ററിയാണെന്ന് നിങ്ങൾക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാം. നിങ്ങളുടെ ചരിത്ര പുസ്തകങ്ങൾ, നിങ്ങൾ മനസ്സിലാക്കിയിട്ട അറിവുകൾ, അത് കൊണ്ടുവന്നിട്ട് ഇവർ പറയുന്ന ചരിത്രങ്ങൾ എന്താണ് തെറ്റാണെന്ന് നിങ്ങൾക്ക് അതിൻ്റെ വാദഗതികളുടെ മുനകളെ ഒടിച്ചുകൊണ്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാം അവിടെ. ഇനി അപ്രകാരം നിങ്ങൾക്ക് ആർജവമില്ല എങ്കിൽ ഇദ്ദേഹം പറയുന്ന സമൂഹത്തിൽ ചിത്രമുണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് നീതിന്യായപരമായിട്ട് നിങ്ങൾക്ക് ഇടപെടാം, പോലീസിൽ കേസ് കൊടുക്കാം, ഇല്ലെങ്കിൽ കോർട്ടിനെ അപ്രോച്ച് ചെയ്യാം, ഗവൺമെൻറ് അധികാരികളെ അത് ചൂണ്ടിക്കാണിക്കാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വാദഗതികൾ തെറ്റാണെന്ന് തെളിയിക്കുവാനും അദ്ദേഹം സമൂഹത്തിൽ ചിത്രം വരെ തെളിയിക്കാനൊക്കെ ആശയപരമായോ അതുപോലെ നിയമപരമായോ ഒക്കെ നിങ്ങൾക്ക് എന്താണ് മുമ്പോട്ട് പോകാൻ കഴിയുമെന്നിരിക്കെ നിങ്ങൾ കായികപരമായും ആയുധപരമായും നേരിടാൻ ശ്രമിച്ചാൽ അത് നിങ്ങളുടെ പാപ്പരത്വമെന്ന് മാത്രമേ നമുക്ക് പറയുവാൻ കഴിയത്തുള്ളൂ. ഇനി അനിക്കൊടിത്തോട്ടം പറയുന്ന വസ്തുതകൾ അത് തീർച്ചയായിട്ടും വസ്തുതയാണോ എന്നുള്ളത് അദ്ദേഹം പ്രസംഗിക്കുന്ന പുസ്തകങ്ങൾ അദ്ദേഹം വായിക്കുമ്പോൾ അതിന് ഉപോത്ബലകമായി വെക്കുന്ന ചില പുസ്തകങ്ങളുണ്ട്. അത് കേരള ഗവൺമെൻറ് പബ്ലിഷ് ചെയ്ത് സമൂഹത്തിൽ അവൈലബിളായി, ലൈബ്രറികൾ അവൈലബിൾ അവൈലബിളായിട്ട്, അതുപോലെ തന്നെ കോളേജ് കാമ്പസുകളിൽ പഠിപ്പിക്കുന്ന പുസ്തകങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഈ ചരിത്രങ്ങളൊക്കെ അറിഞ്ഞിരിക്കെ എന്തിനാണ് അസ്വസ്ഥരാകുന്നത്? എല്ലാ സമൂഹത്തിനും അപ്രകാരം ഒരു ജീർണിച്ച അവസ്ഥയുണ്ടെന്ന് അത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ആ ജീർണിച്ച അവസ്ഥയിൽ നമ്മളെ മുമ്പോട്ട് കരം പിടിച്ച് നടത്തുവാൻ സാമൂഹിക പ്രവർത്തകരും മിഷനറിമാരും അതുപോലെ തന്നെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളൊക്കെ അഹോരാത്രം പണിയെടുത്തതിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾക്ക് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും സന്തോഷവും കൂട്ടായ്മയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഹാർമണിയൊക്കെ അതിൻ്റെ ഫലമായിട്ടുണ്ടായതാണ്. എന്നാൽ അതിനെയെല്ലാം കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഇതിൽ ഇതിനേക്കാൾ സുന്ദരമായിരുന്നു എന്ന് പറഞ്ഞ് സ്ഥാപിക്കണമെങ്കിൽ ആശയങ്ങളുമായി നമ്മൾ മുമ്പോട്ട് വരിക, ആയുധങ്ങളുമായിട്ടല്ല, ആശയങ്ങളുമായി മുമ്പോട്ട് വന്നിട്ട് അതിനെ സ്ഥാപിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അനിക്കൊടിത്തോട്ടത്തെ പോലെയുള്ളവരുടെ സംഭാഷണങ്ങൾ ഈ സമൂഹത്തെ മാത്രമല്ല മറ്റിതര സമൂഹങ്ങളെ കഴിഞ്ഞ കാലങ്ങൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് മെസ്സേജുകൾ, അദ്ദേഹത്തിൻ്റെ പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ക്ലബ്ബ് ചർച്ചകളുണ്ട്. അപ്പം ഈ ക്ലബ് ഹൗസ് ചർച്ചകളിലൊക്കെ അദ്ദേഹത്തെ നഖശിഖാന്തം എതിർക്കുവാൻ കടന്നു വന്നവർ, ആ അപ്രകാരമുള്ളവരൊക്കെ അദ്ദേഹത്തെ ഉപദ്രവിക്കുമെന്നും കൊല്ലുമെന്നും ഇവിടെ വെച്ച് കണ്ടാൽ തട്ടിക്കളയെന്ന് ഹിറ്റ് ലിസ്റ്റിലാക്കി, അങ്ങനെയുള്ള അനേക ചരിത്രങ്ങളുണ്ട്, സംഭവങ്ങളുണ്ട്. പക്ഷേ ഇതിനെ ഒന്നും ഭയപ്പെടാതെ ആയിരം നാവുള്ള അനന്തനെ പോലെ അദ്ദേഹം എന്ത് ചെയ്യാണ്, വീണ്ടും അവരുടെ വാദഗതികളുടെ മുനകളെ ഒടിച്ചുകൊണ്ട് മുമ്പോട്ട് പ്രയാണം ചെയ്തു പോവുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ ഉപദ്രവിക്കുമെന്നോ എന്നെ കൊല്ലുമെന്നോ എന്നെ ജയിലിലടയ്ക്കുമെന്നോ ഭയപ്പെടാതെ ഞാൻ എൻ്റെ അവസാന ശ്വാസം വരെയും ഇത് പ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾക്കാരെങ്കിലും ആർജവമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാദഗതികളെ വാദഗതികൾ കൊണ്ട് തോൽപ്പിക്കുവാൻ കഴിയുമെങ്കിൽ മുമ്പോട്ട് വരിക.
ഒരു ഡിബേറ്റ് അറേഞ്ച് ചെയ്തിട്ട് അദ്ദേഹത്തെ വിളിക്കുകയാണെങ്കിൽ ആ ഡിബേറ്റിൽ അദ്ദേഹം വന്ന് നിങ്ങൾ പറയുന്ന സ്ഥലത്ത് വന്ന് നിങ്ങളുടെ ഡിബേറ്റിന് പങ്കെടുത്ത് നിങ്ങളെ ആശയപരമായി അദ്ദേഹം നേരിടുക തന്നെ ചെയ്യും. പക്ഷേ അതിന് ക്ഷണിക്കാതെ കായികപരമായി അതിനെ നേരിടുമെന്ന് പറയുമ്പോഴാണ് നമുക്കത് ഡൈജസ്റ്റ് ആകത്തില്ലാത്തത്. അദ്ദേഹത്തിന് വേണ്ടി അണിനടക്കുവാൻ അണിനിരക്കുവാൻ കഴിയുന്ന അനേക ക്രിസ്ത്യാനികളുണ്ട്, അനേക പെന്തക്കോസ്തുകാർ, മറ്റ് ഇതര മതവിഭാഗങ്ങൾ അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പറയുവാനുള്ളത് ഇപ്രകാരമാണ്: ആശയത്തെ ആശയം കൊണ്ടാണ് നേരിടേണ്ടതില്ലാതെ ആയുധം കൊണ്ടല്ല നേരിടേണ്ടത്. ആയുധമെടുക്കുന്നവൻ പരാജയപ്പെട്ടവൻ തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് മനസ്സിലാക്കുവാനായിട്ടുള്ളത്. പിന്നീട് എനിക്ക് പറയുവാനുള്ളത്, ഈ ആശയങ്ങളെ ഒരിക്കലും എന്താണ് നിങ്ങൾക്ക് ആയുധം കൊണ്ട് കീഴടക്കാൻ കഴിയില്ല, ആൾബലം കൊണ്ട് കീഴടക്കാൻ കഴിയില്ല. ഈ ആശയം ആരംഭിച്ചത് യേശുക്രിസ്തുവാണ്. ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ആശയം ആരംഭിച്ച യേശുക്രിസ്തു എന്ന് പറയുന്ന ഒറ്റ വ്യക്തിയിലാണത് ആരംഭിക്കുന്നത്. പിന്നീട് പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തുകൊണ്ട് ആശയങ്ങൾ അങ്ങോട്ട് കൈമാറ്റം ചെയ്യുകയാണ്. ഇതിൽ യേശുക്രിസ്തു അടങ്ങിയ പന്ത്രണ്ട് ശിഷ്യന്മാരും അങ്ങനെ പതിമൂന്ന് പേരിൽ, ആ പതിമൂന്ന് പേരിൽ പന്ത്രണ്ട് പേരും ഈ ആശയങ്ങളുടെ പേരിൽ എന്താണ് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. ഒരാൾ മാത്രമാണ്, യോഹന്നാൻ എന്ന് പറയുന്ന ഒരു ശിഷ്യൻ മാത്രമാണ് എന്താണ് പ്രായമായി മരിക്കുന്നത്. ബാക്കി പന്ത്രണ്ട് പേര്, യേശുക്രിസ്തു അടക്കം പന്ത്രണ്ട് പേരും മരിക്കുന്നത് കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ ആശയങ്ങൾ പ്രചരിപ്പിച്ചു? യേശുക്രിസ്തു ജനിച്ചു വളർന്ന സമൂഹത്തിലാണ് ആദ്യമായി ആശയങ്ങൾക്കെതിരെ ജനങ്ങൾ എഴുന്നേറ്റത്. യേശുക്രിസ്തുവിനെ ക്രൂശീകരിക്കുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അതുവരെ സമൂഹത്തിൽ നിലനിന്നിരുന്ന വ്യവസ്ഥിതികൾക്കെതിരെ യേശുക്രിസ്തു ശബ്ദിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് ആശയം അവിടെ മരിച്ചു വീണില്ലല്ലോ. ആശയം പിന്നീട് പന്ത്രണ്ട് പേരിലേക്ക് കൈമാറ്റം ചെയ്തപ്പോൾ ആ പന്ത്രണ്ട് പേരെയും പന്ത്രണ്ട് പേരിൽ പതിനൊന്ന് പേരെയും കൊന്നുകളഞ്ഞു. അവിടെയും ആശയം നിന്ന് പോയില്ലല്ലോ. അതിനുശേഷം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഈ ആശയം ഏറ്റെടുത്തുകൊണ്ട് എന്താണ് ആർക്കും തടഞ്ഞു നിർത്താൻ കഴിയത്തില്ലാത്ത പോലെ എന്താണ് ആ ഇത് കുതിച്ച് മുമ്പോട്ട് കുതിക്കുകയാണ്. അതുകൊണ്ട് ആശയത്തെ എന്താണ് ആയുധം കൊണ്ട് കൊല്ലാമെന്നോ ഇല്ലായ്മ ചെയ്യാമെന്നോ വിചാരിച്ചവരുടെ മുമ്പിൽ ആശയം വളർന്നതല്ലാതെ ആശയത്തിൻ്റെ വക്താവിനെ കൊന്നുകളഞ്ഞു. പക്ഷേ ആശയത്തെ കൊല്ലാൻ കഴിഞ്ഞില്ല. ആശയം ഇന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആശയം ഒരു പടക്കുതിര പോലെ അത് രാജ്യങ്ങളെ, അതുപോലെ തന്നെ എന്താണ് അത് ഭൂഖണ്ഡങ്ങളെ കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. ഇന്നെല്ലാ ഭൂഖണ്ഡത്തിലും ഈ ആശയം അവൈലബിളാണ്. കോടിക്കണക്കിന് അതിന് പിൻപറ്റുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ആശയങ്ങളെ എന്താണ് ഇല്ലായ്മ ചെയ്യുവാൻ ആളെ കൊല്ലുന്നുണ്ടെങ്കിൽ അത് പമ്പര വിഡ്ഢിത്തരമായിരിക്കും. ആക്രമിക്കുന്നെങ്കിൽ പമ്പര വിഡ്ഢിത്തരമായിരിക്കും. ആശയത്തെ ആശയം കൊണ്ട് തടഞ്ഞു നിർത്തിയാൽ ആശയം അവിടെ നിൽക്കും. ഒരാശയത്തെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ ആശയത്തിന് മുമ്പോട്ട് ഒഴുകാൻ പറ്റത്തില്ല. പക്ഷെ ആളുകളെ തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ ആശയം അവിടെ എന്താണ് കെട്ടിക്കിടക്കില്ല. ആശയം ഏറ്റെടുത്തുകൊണ്ട് ആളുകൾ മുമ്പോട്ട് പോകും. അതാണ് ആശയത്തിൻ്റെയും ആളുകളുടെയും പ്രത്യേകത എന്ന് പറയുന്നത്. ഇതൊന്നും എന്താണ് മണ്ടന്മാർക്കത് മനസ്സിലാകത്തില്ല. അവർ ആശയത്തെ കൊല്ലുക എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഞങ്ങൾ ഒരാളെ കൊന്നാൽ ആശയം അവിടെ ഇല്ലാതെയാകുമെന്ന് വിശ്വസിക്കുന്ന മണ്ടന്മാരാണ് ലോകത്ത് ജീവിക്കുന്നവരല്ല. മണ്ടന്മാരുടെ ആയുധം എന്താണ്? ഈ മണ്ടന്മാരുടെ ആയുധമാണ് എന്ത്? കൊല്ലുക എന്നുള്ളത്. അവരുടെ മണ്ടന്മാരുടെ ആശയമാണ് ആയുധമെടുക്കുക, ഇല്ലെങ്കിൽ ആൾബലം കൊണ്ടെന്താണ് ആളെ ഇല്ലാതാക്കുക, വക്താവിനെ ഇല്ലാതാക്കുക എന്ന്. എന്നാൽ ഒരിക്കലും എന്താണ് ഇപ്രകാരം ആശയത്തെ തടഞ്ഞു നിർത്താൻ കഴിയത്തില്ലെന്നുള്ളതിൻ്റെ ഒന്നാമത്തെ തെളിവാണ് യേശുക്രിസ്തു ആരംഭിച്ച ഈ ആശ്രയം. ക്രിസ്തുവിനെ ക്രൂശീകരിച്ചിട്ടും തൻ്റെ ശിഷ്യന്മാരെ കൊന്നൊടുക്കിയിട്ടും ആശയം ഇന്ന് അനർഘളമായി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തെ ആക്രമിക്കുവാനോ ഉപദ്രവിക്കാനോ വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു അൽക്കൊടിത്തോട്ടത്തെ നിങ്ങൾ കൊല്ലുവാൻ കഴിയും, എന്നാൽ ആയിരം അൽക്കൊടിത്തോട്ടന്മാർ അദ്ദേഹത്തിന് ശേഷം ഇവിടെ ഉയർത്തെഴുന്നേൽക്കും. യേശുക്രിസ്തുവിന് ശേഷം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ സുവിശേഷത്തിൻ്റെ പുസ്തകവുമായി എഴുന്നേറ്റ് ലോകത്തെമ്പാട് സഞ്ചരിച്ചുകൊണ്ട് ഇത് പ്രചരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ കഴിയില്ല. ഒരു ഗവൺമെൻറ്റിനും ഒരു അധികാരികൾക്കും ഇതിനെ തടഞ്ഞു നിർത്താൻ കഴിയില്ല. കാരണം ഇതൊരു ആശയമാണ്. നിങ്ങൾക്ക് ആശയങ്ങളുമായി പുറത്തേക്ക് വരാം, ആശയങ്ങളുമായി ഏറ്റുമുട്ടാം. എനിക്കൊന്നേ പറയുവാനുള്ളൂ, ഞാൻ പറയുന്ന ഇപ്രകാരമാണ്. നിങ്ങൾക്ക് എത്ര പുസ്തകങ്ങളുണ്ട്, വിശുദ്ധ ഗ്രന്ഥങ്ങളുണ്ട്, എത്ര ദേവന്മാർ ദേവിമാരുണ്ട്. നിങ്ങളുടെ ആശയങ്ങൾ ക്രിസ്ത്യാനിയുടെ ആശയത്തെക്കാൾ വിശാലമായതാണെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആശയം ഇതിന് മുകളിലാണെങ്കിൽ ആശയവുമായി വരിക. ഞങ്ങൾ ആശയത്തോട് എതിരാൻ ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് ആശയത്തെ ആളെ കൊന്ന് അല്ലെങ്കിൽ ആളെ ഉപദ്രവിച്ചുകൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ആളവിടെ മരിച്ചു വീണാലും ആശയം വീണ്ടും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും, അതിങ്ങനെ വാനോളം ഉയർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, ആളെ കൊല്ലുന്ന പദ്ധതി നിർത്തിയിട്ട് ആശയത്തെ ആശയം കൊണ്ട് നേരിടുവാൻ കഴിവുള്ളവർ ഇറങ്ങി വന്നിട്ട് എന്ത് ചെയ്യണം? ഇതേ സ്ഥാനത്ത് ഇതേ സമയത്ത് നിങ്ങൾക്ക് ഇപ്രകാരമുള്ള മീറ്റിങ്ങുകൾ അറേഞ്ച് ചെയ്ത് നിങ്ങളുടെ വാദഗതികളെ നിങ്ങൾക്ക് തെളിയിച്ചുകൊണ്ട് ഈ ആശയത്തെ നേരിടുവാൻ കഴിയും. അതിന് ചങ്കൂറ്റമുള്ളവരാണെങ്കിൽ മുമ്പോട്ട് വരികയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകളെ ഇവിടെ നിർത്തുന്നു.